കുളവെള്ളം ഇങ്ങടാക്കി വെച്ചു.
കുളവെള്ളം അങ്ങോട്ടാക്കി വെച്ച് പറഞ്ഞാൽ അത് അവിടെ കിടന്ന് വറ്റട്ടെ. വറ്റി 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 വരണ്ട് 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 വരണ്ട്.
അപ്പൊ ഇനി എത്ര നേരം എടുക്കും?
അതിപ്പോൾ ഓടി അടുപ്പത്തല്ലേ. എന്നിട്ട് ഇങ്ങനെ നല്ല അടിപൊളി സൂപ്പർ. ഹായ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് കുറച്ച് ബീഫ് വരട്ടാൻ പോവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് 1.5 കിലോ ബീഫാണ് കേട്ടോ എടുത്തുക്കണത്. നല്ല കഴുകി വൃത്തിയാക്കി വെച്ച ബീഫിലേക്ക് മഞ്ഞപ്പൊടി, ഉപ്പ്, പിന്നെ വിനാഗിരി രണ്ടടപ്പ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വിനാഗിരി ഞാൻ ബീഫിലേക്കൊക്കെ ഒഴിക്കാറുണ്ട്, വേഗം വേവുകയും ചെയ്യും. പിന്നൊക്കെ ആ ഉളുമ്പ് മണമൊക്കെ ഒന്ന് മാറി കിട്ടുമെന്ന് തോന്നുന്നുണ്ട്, ഞാൻ ഒഴിക്കാറുണ്ട്. അതൊന്ന് കയ്യിട്ടൊന്ന് നന്നായി മിക്സാക്കി എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കാൻ പോകാം കേട്ടോ. ഒറ്റ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ബീഫിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ പിന്നെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് സബോള ഒന്ന് രണ്ടെണ്ണം നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി അതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ബീഫിലേക്കുള്ള മസാലപ്പൊടികൾ ആദ്യം ഞാൻ അവിടെ എടുത്തിട്ടുണ്ട്. ഒരു 2 ടീസ്പൂണ് മുളകും പൊടി, 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒരു 3 ടീസ്പൂൺ എടുത്തിട്ടോ. പിന്നെ ഗരം മസാലപ്പൊടി ഒരു 1.5 ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും സൈഡിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അടപ്പത്ത് ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ ഈ പൊടികളൊക്കെ ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പമുണ്ടാവുമല്ലോ. പിന്നെ ഇതാ ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചൂടായപ്പോൾ എണ്ണ ഒഴിച്ച് നമ്മുടെ നീളത്തിലിരുന്ന സബോളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുരുമുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. ബീഫിന് കുരുമുളക് പൊടി എന്താ പറയുക, മസ്റ്റല്ലേ. ഞാൻ കുരുമുളക് പൊടി ലാസ്റ്റ് ഇടുന്നുള്ളൂ, അതുകൊണ്ട് കാണിച്ചിട്ടില്ല കേട്ടോ. സബോള ഒന്ന് പകുതി വേവായപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇഞ്ചി വെളുത്തുള്ളിയും സബോള ഒക്കെ കൂടിയിട്ട് നന്നായി മൂത്ത് വരട്ടെ ഇവിടെ കിടന്നിട്ട്. അപ്പോൾ ഇതാ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നീളത്തിൽ അരിഞ്ഞാൽ തക്കാളിയും സബോളയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 2 വലിയ തക്കാളിയും ഒരു 3 പച്ചമുളകുമാണ് കേട്ടോ നീളത്തിൽ കീറിയിട്ട് കൊടുത്തിരിക്കണത്. ഇനി തക്കാളിയും ഒക്കെ ഒന്ന് നന്നായി ഒന്ന് ചെറുതായി ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മളെടുത്ത് വെച്ച പൊടികൾ ഇതിലേക്ക് കൊട്ടി കൊടുക്കാം കേട്ടോ. ഇനി ഈ പൊടിയുടെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മുടെ വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് അങ്ങനെ കൊട്ടി കൊടുക്കാം കേട്ടോ. ബീഫാണെങ്കിൽ ഒരു 10-15 വിസിലൊക്കെ അടിച്ചിരിക്കണം കേട്ടോ. എന്നിട്ട് ഇപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ ബീഫ് വെന്തിട്ടില്ല, അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാനെന്താട്ടി, കുറച്ചും കൂടി നല്ല തിളച്ച വെള്ളം ഇരുന്നിരുന്നു, അത് കുക്കറിൽ ചുഴറ്റിയിട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ബീഫ് വേകാൻ വേണ്ടിയിട്ട് നിറച്ച് വെള്ളം ഒഴിച്ചിട്ടു. ഇനി അത് അടപ്പത്ത് കിടന്നിട്ട് നന്നായി വറ്റി വറ്റി വരുന്ന ബീഫൊക്കെ വേവട്ടെ.
ഇടയ്ക്ക് ഇങ്ങനെ ബീഫ് മേടിക്കുമ്പോൾ പണി കിട്ടലുണ്ട്. ചിലപ്പോൾ ഭയങ്കര വേവുള്ള ബീഫായിരിക്കും കിട്ടുക. അത് അടച്ച് വെച്ചു കേട്ടോ. എന്നിട്ട് തീ നല്ല വേഗം കത്തിച്ചിട്ട് ഇടയ്ക്ക് വന്നിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കും. അവിടെ കിടന്ന് തിളച്ച് തിളച്ച് വേവട്ടെ, അല്ലാണ്ട് വേറെ പാകമൊന്നുമില്ല. കുറച്ച് സമയം എടുത്താലും അടുപ്പത്ത് കിടന്ന് വേകുമ്പോൾ അതൊരു വേറെ ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പം ഇതാ ബീഫൊക്കെ നന്നായി വെന്തു, അതിൽ വെച്ച വെള്ളമൊക്കെ വറ്റി ഇതാ നല്ല കുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി കേട്ടോ ഇട്ട് കൊടുത്തത്. കുരുമുളക് പൊടി ഇട്ടാൽ പിന്നെ ഒരു 5 മിനിറ്റ് അടുപ്പത്തിട്ടാൽ മതി കേട്ടോ. 5 മിനിറ്റ് ഒന്നും കൂടി ഒന്ന് കുറച്ചുകൂടി ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കാൻ വിചാരിച്ചു ഞാൻ. വിറകടുപ്പിൽ കിടന്നിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളി കേട്ടോ. ആ വിറകടുപ്പിലുണ്ടാക്കുന്ന ഒരു ബീഫ് അത് സൂപ്പർ തന്നെ. മലയിലൊക്കെ വിതറിയിട്ട് ഞാൻ ബീഫ് ഇതവിടെ നല്ല അടിപൊളി റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നെയ്ച്ചോറാട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ നെയ്ച്ചോറിൻ്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ, എല്ലാവരും ഒന്ന് കണ്ടോക്കുക.